പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് റോ എപ്പിസോഡിൽ നിന്ന് നമുക്ക് ലഭിച്ച കുറച്ച് സ്റ്റോറി ലൈൻ അപ്ഡേഷൻസ് ആണ്. അതിൽ ഒന്നാമത്തേത് അടുത്ത റോ എപ്പിസോഡിലേക്ക് പുതുതായി കൺഫേം ചെയ്തിട്ടുള്ള മത്സരങ്ങളെ സംബന്ധിച്ചാണ്. നിലവിലെ ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യനായ domink mysterio റൂസേവിനെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്ന ഒരു റീമാച്ച് അടുത്ത റോ എപ്പിസോഡിൽ നടക്കാൻ പോകുന്നുണ്ട്. നമുക്ക് ഇന്നലെ കഴിഞ്ഞ റോ എപ്പിസോഡിൽ ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പ് മത്സരം കാണാൻ സാധിച്ചു. domink mysterio പെൻഡ എന്ന് പറയുന്ന റെസ്ലറിനെതിരെയാണ് ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്തത്. റൂസേവിൻ്റെ ഇടപെടൽ ഉണ്ടായിരുന്നു. എന്നാലും ട്രിക്കി വിക്ടറി അത് ഡൊമിനിക് മേസ്റ്റീരിയോയ്ക്ക് തന്നെ നേടിയെടുക്കാൻ സാധിച്ചു. ഡൊമിനിക് ടൈറ്റിൽ റിട്ടേൺ ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇതിനുശേഷം നടന്ന ചില ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റുകളിലൂടെയൊക്കെയാണ് പിന്നീട് ഈ ഒരു ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പ് മത്സരം അടുത്ത റോ എപ്പിസോഡിലേക്ക് ഒഫീഷ്യലായി കൺഫേം ചെയ്തത്. ഇതുകൂടാതെ വുമൻസ് ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പ് മത്സരം കൂടി അടുത്ത റോയിലേക്ക് കൺഫേം ചെയ്തിട്ടുണ്ട്. നിലവിലെ ചാമ്പ്യനായ ബെക്കി ലഞ്ച് മാക്സിനി ഡുപ്രി എന്ന് പറയുന്ന റെസ്ലറിനെ എതിരെയാണ് ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്നത്. ഇതിനു മുൻപത്തെ റോ എപ്പിസോഡിൽ മാക്സിനി ഡുപ്രി കൗണ്ട് ഔട്ടിലൂടെ ആണെങ്കിൽ പോലും ബെക്കി ലിഞ്ചിനെ പരാജയപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ അടുത്ത മത്സരം അതൊരു ചാമ്പ്യൻഷിപ്പ് മത്സരമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. മാക്സിനി ഡുപ്രിക്ക് വിജയസാധ്യത കുറവാണെങ്കിലും ഹോം ടൗണിൽ വെച്ച് ബെക്കി ലിഞ്ചിനെ പോലെയുള്ള ഒരു സൂപ്പർ താരത്തിനെതിരെ മാക്സിനി ഡുപ്രിക്കൊരു ചാമ്പ്യൻഷിപ്പ് അവസരം കിട്ടുന്നു എന്ന് പറയുമ്പോൾ അത് വലിയൊരു അച്ചീവ്മെൻ്റാണ്. പിന്നീട് കൺഫേം ചെയ്തിട്ടുള്ളത് AJ സ്റ്റൈൽസും ഡ്രാഗൻ ലീയും ടീം ആയിക്കൊണ്ട് നിലവിലെ വേൾഡ് ടാഗ് ടീം ചാമ്പ്യന്മാരായ ജഡ്ജ്മെൻറ്റ് ഡേയിലെ ഫിൻ ബാലർ, JD McDonagh തുടങ്ങിയവർക്കെതിരെ ടാഗ് ടീം ടൈറ്റിൽ മത്സരം കളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ മത്സരം ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിലൂടെയാണ് AJ styles ചോദിച്ചു വാങ്ങുന്നത്. JD McDonagh, Finn Balor തുടങ്ങിയവരുടെ ടീം ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്നില്ല എന്നുള്ള ഒരു കാരണം മുന്നോട്ടേക്ക് വെച്ചിട്ടാണ് AJ styles ഈ ഒരു ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മത്സരം ചോദിച്ചു വാങ്ങുന്നത്. രണ്ടാമത്തെ അപ്ഡേറ്റ് നിലവിലെ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ സെത്ത് റോളിൻസിൻ്റെ എതിരാളിയായിട്ടുള്ള പുതിയ നമ്പർ 1 കണ്ടന്ററിനെ റോ എപ്പിസോഡിലൂടെ കൺഫേം ചെയ്തിരിക്കുന്നു. മെയിൻ ഈവൻറ്റിൽ നടന്ന ട്രിപ്പിൾ ത്രെറ്റ് നമ്പർ 1 കണ്ടന്റേഴ്സ് മത്സരത്തിൽ LA night, Jey Uso തുടങ്ങിയവരെ ഒരു കിടിലൻ പെർഫോമൻസോടുകൂടി പരാജയപ്പെടുത്തി CM punk പുതിയ നമ്പർ 1 കണ്ടന്റർ ആയിരിക്കുന്നു. എന്നാൽ സെത്ത് റോളിൻസിന് എതിരെയുള്ള മത്സരം എന്നാണ് നടക്കാൻ പോകുന്നത്, ഏത് ഇവൻറ്റിൽ വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് യാതൊരുവിധ സൂചനയും നൽകിയിട്ടില്ലാത്ത ഒരു അപ്ഡേറ്റ് ആണ്. ഇനി വരുന്ന റോ എപ്പിസോഡുകളിൽ അതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം ലഭിക്കുമെന്ന് കരുതാം. മൂന്നാമത്തെ അപ്ഡേറ്റ് നിലവിലെ വുമൺസ് വേൾഡ് ചാമ്പ്യനായ സ്റ്റെഫിനി വെക്കേറിൻ്റെ അടുത്ത എതിരാളി ആരായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ളൊരു സൂചന റോ എപ്പിസോഡിലൂടെ നൽകിയിരിക്കുന്നു. ജഡ്ജിയുടെ ടീം അംഗമായ റോക്സിനി പെരസ് ആയിരിക്കും സ്റ്റെഫിനി വെക്കേറിനെ അടുത്തതായി ചാമ്പ്യൻഷിപ്പ് മത്സരത്തിന് വേണ്ടി ചലഞ്ച് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റെഫിനി വെക്കേറിൻ്റെ ഒരു സെലിബ്രേഷൻ സെഗ്മെൻറ്റിനെ ഇൻട്രപ്റ്റ് ചെയ്തു വന്ന റോക്സിനി പെരസ് ആ ചാമ്പ്യൻഷിപ്പ് മത്സരം വേണമെന്നുള്ളതും താനാണ് യഥാർത്ഥത്തിൽ ഈ ഒരു സമയത്ത് ചാമ്പ്യനായിട്ടിരിക്കേണ്ടത് എന്നുള്ളതും റോക്സിനി പറയുന്നു. അങ്ങനെയാണെങ്കിൽ നീ അത് തെളിയിക്കൂ എന്നുള്ളൊരു മറുപടിയാണ് സ്റ്റെഫിനി കൊടുക്കുന്നത്. ഓൾറെഡി റോ എപ്പിസോഡിൽ റഗിൽ റോഡ്രിഗസ്, റോക്സിനി പെരസ് തുടങ്ങിയവരുടെ ജഡ്ജ്മെൻറ്റ് ഡേ ടീം ലൈറ വാൽക്കീരിയ, ബെലി തുടങ്ങിയവർക്കെതിരെ ഒരു ടാഗ് ടീം മത്സരം കളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പക്ഷേ റോക്സിനി പെരസിൻ്റെ ടീമിന് വിജയിക്കാൻ സാധിച്ചില്ല. ഈയൊരു പ്രശ്നം കൂടിയും സ്റ്റെഫിനി വെക്കേർ എടുത്തിടുന്നുണ്ട്. നീ അവിടെ പരാജയപ്പെട്ടതിൽ തന്നോട് ക്ഷുഭിതനായിട്ട് കാര്യമില്ല എന്നുള്ളത് സ്റ്റെഫിനി പറയുന്നുണ്ട്. എന്തായാലും റോക്സിനി പെരസ് സ്റ്റെഫിനി വെക്കേറിൻ്റെ ചാമ്പ്യൻഷിപ്പിനെ ചലഞ്ച് ചെയ്യുമ്പോൾ റോക്സിനി പെരസിന് വിജയസാധ്യത കുറവാണെങ്കിലും നല്ല സ്റ്റോറിയും മത്സരവും പ്രതീക്ഷിക്കുന്നു. നാലാമത്തെയും അവസാനത്തുമായ അപ്ഡേറ്റ്, നിലവിലെ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ സെത്ത് റോളിൻസിനെ എന്തുകൊണ്ട് ബ്രോൺ ബ്രേക്കറും ബ്രോൺസൺ റീഡും ആക്രമിച്ചു? The vision എന്ന് പറയുന്ന ടീം ഒന്നടങ്കം സെത്ത് റോളിൻസിനെതിരെ തിരിയാനുള്ള കാരണം എന്താണ് എന്നുള്ളതാണ് ഇനി പങ്കുവെക്കാൻ പോകുന്നത്. നമുക്കറിയാം, റോ എപ്പിസോഡ് ആരംഭിക്കുന്ന ആ ഒരു സെഗ്മെൻറ്റിൽ തന്നെ സെത്ത് റോളിൻസ് താൻ ഇതെല്ലാം ഒറ്റയ്ക്ക് നേടിയതാണ്, ഇവരുടെ ആരുടെയും സഹായം വേണ്ട എന്നൊക്കെ പറഞ്ഞ് ആ ടീമിനെ ചെറുതാക്കി കാണിക്കുന്നുണ്ട്. പിന്നീട് മെയിൻ ഇവൻറ്റിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിൽ the vision എന്ന് പറയുന്ന ടീം സൂപ്പറാണെന്നും നമ്മൾ ഒരുമിച്ച് നിൽക്കണമെന്നും നമുക്ക് ഇനിയും കുറേയധികം കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ ടീമിൽ പ്രശ്നങ്ങളില്ല എന്നുള്ള രീതിയിൽ സെത്ത് റോളിൻസ് തന്നെ ആ ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോഴും ബ്രോൺ ബ്രേക്കറിൻ്റെ മുഖത്തൊരു സന്തോഷമില്ലാത്ത പോലെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതായിരുന്നു മെയിൻ ഇവൻറ്റിൽ അല്ലെങ്കിൽ മെയിൻ ഇവൻറ്റ് കഴിഞ്ഞിട്ടുള്ള ആ ഭാഗങ്ങളിൽ സെത്ത് റോളിൻസിനെ ബ്രോൺ ബ്രേക്കർ ആക്രമിക്കാനുള്ള കാരണം. അതായത് ടീമിൽ നിന്ന് ഒഴിവാക്കി സെത്ത് റോളിൻസ് താനാണ് എല്ലാതും, താൻ ആരുടെയും സഹായമില്ലാതെ ഒറ്റയ്ക്ക് പോകുമെന്നുള്ളത് പറഞ്ഞത് അത് ബ്രോൺ ബ്രേക്കറിന് ഇഷ്ടപ്പെടാതെ ബ്രോൺ ബ്രേക്കർ സ്പിയർ ചെയ്തു എന്നുള്ളതാണ് സ്റ്റോറി ലൈൻ അനുസരിച്ച് അവർ കാണിച്ചിട്ടുള്ളത്. ഇനി സ്റ്റോറി ലൈൻ അല്ലാത്ത കുറച്ച് കാര്യങ്ങൾ പങ്കുവെക്കാം. നിലവിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് നമുക്ക് കുറച്ച് ഫോട്ടോസ് ലഭിക്കുന്നുണ്ട്. സെത്ത് റോളിൻസിൻ്റെ കൈക്ക് ഇഞ്ചുറി ഉണ്ടെന്നും അതുകൊണ്ട് സെത്ത് റോളിൻസിനെ the vision എന്ന് പറയുന്ന ടീമിൽ നിന്ന് പെട്ടെന്ന് മാറ്റാൻ വേണ്ടി പെട്ടെന്നെടുത്ത ഒരു സ്റ്റോറിയാണ് Bron Breakker, Bronson Reed, Paul Heyman Seth റോളിൻസിനെതിരെ തിരിയുന്ന ഒരു ഭാഗം റോ എപ്പിസോഡിൽ കാണിക്കാൻ കാരണമെന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ സെത്ത് റോളിൻസിൻ്റെ കൈക്ക് ഇഞ്ചുറി പറ്റിയത് കോഡി റോഡ്സിനെതിരെ നടന്ന മത്സരത്തിലൂടെയാണെന്നുള്ള ഒരു അപ്ഡേറ്റും കൂടി നിലവിൽ പുറത്തേക്ക് വരുന്നുണ്ട്. സെത്ത് റോളിൻസ് ഒരു തവണ അദ്ദേഹത്തിൻ്റെ കാലിന് ഇഞ്ചുറി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചതാണ്. അപ്പോൾ ഇത്തവണ ഇത് സത്യമാണോ അതോ ഫേക്ക് ആണോ എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നില്ല. സോഷ്യൽ മീഡിയയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന കുറച്ച് ഫോട്ടോസിൽ സെത്ത് റോളിൻസിന് ഇഞ്ചുറി ഉള്ള പോലെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ഇനിയും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കിട്ടുമെന്ന് കരുതാം. എന്തായാലും സെത്ത് റോളിൻസിന് ഇഞ്ചുറി ഉണ്ടെങ്കിൽ അദ്ദേഹം പെട്ടെന്ന് തന്നെ ഈ ഒരു വേൾഡ് ടൈറ്റിൽ തോൽക്കും. അതുകൊണ്ടാണ് പെട്ടെന്ന് CM പങ്കിനെ നമ്പർ 1 കണ്ടൻഡർ ആക്കിയതും സെത്തിനെതിരെയുള്ള ഒരു മത്സരം പെട്ടെന്ന് വെക്കാനുള്ള ഒരു പ്ലാൻ അവർ എടുത്തതും. മറ്റൊരു പോയിന്റ് ഉള്ളത് ബ്രോൺ ബ്രേക്കറിനെ മെയിൻ ഇവൻറ്റിലേക്ക് പുഷ് ചെയ്യുക എന്നുള്ളതാണ്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന ഒരു പോയിന്റാണ്. കാരണം ബ്രോൺ ബ്രേക്കറിനെ 1-on-1 style മത്സരങ്ങൾ കൊടുത്ത് അദ്ദേഹത്തെ വേൾഡ് ടൈറ്റിൽ അല്ലെങ്കിൽ വേൾഡ് ചാമ്പ്യൻ മെറ്റീരിയലാക്കി കൊണ്ടുവരേണ്ട ഒരു സമയം അതിക്രമിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ബ്രോൺസൺ റീഡിന് 1-on-1 style മത്സരങ്ങൾ കിട്ടുമ്പോൾ ബ്രോൺ ബ്രേക്കറിന് അത്തരത്തിലുള്ള മത്സരങ്ങൾ ലഭിക്കുന്നില്ല. അപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തെ പുഷ് ചെയ്ത് മെയിൻ ഇവൻറ്റിലേക്ക് കൊണ്ടുവരേണ്ടത് റോ ബ്രാൻഡിൻ്റെ ഒരു അനിവാര്യതയാണ്. കാരണം സെത്ത് റോളിൻസിനെ മാറ്റി നിർത്തിയാൽ മറ്റൊരു മെഗാ ഹീൽ നിലവിൽ ഗുന്തർ ഇപ്പോൾ ആക്റ്റീവ് അല്ല, ആക്റ്റീവ് ലിസ്റ്റിൽ മറ്റൊരു മെഗാ ഹീൽ ഇല്ല. അപ്പോൾ ബ്രോൺ ബ്രേക്കറിനെ പോലെ നല്ലൊരു ബേഡാസ് ഹീൽ പേഴ്സണ അല്ലെങ്കിൽ ഒരു ക്യാരക്ടറുള്ള ഒരു റെസ്ലറിനെ ഇങ്ങനെ മെയിൻ ഇവൻറ്റിലേക്ക് ഇടാതെ വെച്ച് നിർത്തിയാൽ അത് അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിനെ ബിൽഡ് ചെയ്യാനുള്ള വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. അതുകൊണ്ട് തന്നെ സെത്തിനെതിരെ ബ്രോൺ ബ്രേക്കറിനെ കൊണ്ട് തന്നെ ഒരു ടേൺ ചെയ്യിപ്പിച്ച് ബ്രോൺ ബ്രേക്കറിനെ തന്നെ കൊണ്ട് ആ ഒരു വേൾഡ് ടൈറ്റിൽ എടുത്ത് കാണിക്കുന്ന ഒരു പിക്ചർ കാണിച്ചതും ബ്രോൺ ബ്രേക്കറിനെ മെയിൻ ഇവൻറ്റിലേക്ക് വലിയൊരു പുഷ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ബ്രോൺ ബ്രേക്കർ പെട്ടെന്ന് വേൾഡ് ചാമ്പ്യൻ ആകുമെന്ന് പറയുന്നില്ല, പക്ഷേ മെയിൻ ഇവൻറ്റ് തലത്തിൽ ബ്രോൺ ബ്രേക്കർ ഇനിയുള്ള മാസങ്ങളിലും വർഷങ്ങളിലും നല്ലൊരു പുഷ് കിട്ടി തന്നെ മുന്നോട്ടേക്ക് പോകും. അതിനിടയിൽ ബ്രോൺ ബ്രേക്കർ വേൾഡ് ചാമ്പ്യൻ ആയാലും അത്ഭുതപ്പെടേണ്ടതില്ല. നിലവിൽ പുറത്തേക്ക് വരുന്ന അപ്ഡേറ്റ് അനുസരിച്ച് വേൾഡ് ടൈറ്റിൽ പെട്ടെന്ന് തന്നെ സെത്ത് റോളിൻസിൻ്റെ കയ്യിൽ നിന്ന് പോകും. ഇഞ്ചുറി ഉണ്ടെങ്കിൽ തന്നെ അത് മിക്കവാറും CM പങ്കിൻ്റെ കയ്യിലേക്ക് കിട്ടാനാണ് സാധ്യത കൂടുതൽ. അത്തരത്തിലുള്ള റൂമറുകളും നമുക്കിപ്പോൾ കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു കാരണങ്ങൾ കൊണ്ട് ഒക്കെയാണ് the vision എന്ന് പറയുന്ന ടീം ഒന്നടങ്കം അവരുടെ ലീഡറായ സെത്ത് റോളിൻസിനെതിരെ തിരിഞ്ഞത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.